ക്യൂബയിലെ നിക്ഷേപ ടൂറിസം സാധ്യതകൾ വിശദീകരിച്ചുള്ള ഇന്ത്യ-ക്യൂബ ഡയലോഗ് തൃശൂരിൽ നടന്നു. ക്യൂബ ട്രേഡ് കമ്മീഷണറും I C L group M ഡിയുമായ K G Anilkumar, C E O Uma Anilkumar എന്നിവർ നേതൃത്വം നൽകി. ക്യൂബ എംബസി പ്രതിനിധി ആബേൽ അബല്ലെ, രാഷ്ട്രീയ ബിസിനസ് മേഖലയിൽ നിന്നുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
Tremendous, terrific support. So thank you so much to Ayeto, thank you so much to Anil Kumarji to organize this gathering, to bring us the platform in order to boost the economic and relation uh, and trade relationship between Cuba and the business community of Kerala. So thank you so much, and please a round of applause to our host. Thank you so much.
തീർച്ചയായിട്ടും ക്യൂബയിലെ ടൂറിസം സെക്ടറും അഗ്രികൾച്ചർ ഫെസിലിറ്റിയും അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡിലൊക്കെ നോക്കിയാൽ ഇന്ന് വേൾഡിൽ തന്നെ ഏറ്റവും മികച്ച ഫാർമസ്യൂട്ടിക്കൽ ഫെസിലിറ്റി പ്രൊഡക്ട്സ് ഉൽപാദനവും അതുപോലെ തന്നെ ഡോക്ടേഴ്സ് സൗകര്യങ്ങളും ഒക്കെ ഉള്ളത് ക്യൂബയിലാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതിൻ്റെ ഇടയിലൊരു മീഡിയ ചാനലായിട്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയും.